ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നോ രണ്ടോ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ തുടങ്ങിയ രജിലിന്റെ കരങ്ങളിലൂടെ നിലവിൽ പിറവിയെടുത്തിരിക്കുന്നത് വ്യത്യസ്തമാർന്ന 35-ലേറെ കരകൗശല വസ്തുക്കൾ. മൂന്ന് പെരിയ മാവിലായിലെ പുനക്കാലിൽ ഹൗസിൽ പി രജിലും തന്റെയുള്ളിൽ ഒരു കലാകാരൻ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത് കോവിഡ് കാലത്തെ ഇടവേളയിലാണ്. ഈ കരകൗശല വസ്തുക്കൾ ഒക്കെ തന്നെ ചില പരിപാടികളിൽ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട് ഇദ്ദേഹം.
ഇതാണ് ആശാരിയായ രജിലിന്റെ കൈകളിലൂടെ പിറവിയെടുത്ത വ്യത്യസ്തമാർന്ന കരകൗശല വസ്തുക്കൾ. കോവിഡ് കാലത്തെ ഇടവേളയിൽ മരത്തടി ഉപയോഗിച്ച് ഏടാകൂടം നിർമ്മിച്ചാണ് രജിൽ തുടക്കം കുറിക്കുന്നത്. തുടർന്ന് മരത്തടിയിൽ കൊത്തുപണി ചെയ്തു നിർമ്മിച്ചത് മനോഹരമായ 35-ലേറെ കരകൗശല വസ്തുക്കളാണ്. മരത്തടി കൊണ്ട് തീർത്ത വിവിധ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള ഏടാകൂടങ്ങൾ, സരസ്വതി പീഠം, സ്നേക്ക് ക്യൂബ്, മരം കൊത്തി, kangaroo, toothpick box, clock, cycle balancing ചെയ്യുന്ന മനുഷ്യന്റെ രൂപം, പ്ലൈവുഡ് കൊണ്ടുണ്ടാക്കിയ ഫാൻ തുടങ്ങി നിരവധി കരകൗശല വസ്തുക്കളാണ് രജിൽ നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുൾ, മഹാഗണി, തേക്ക് എന്നീ മരങ്ങളുടെ തടി കൊണ്ട് നിർമ്മിച്ചതാണ് ഈ കാണുന്ന കരകൗശല വസ്തുക്കൾ എല്ലാം തന്നെ.
കൊറോണ സമയത്ത് നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് വർക്ക് ഇങ്ങനെ ചെയ്ത്, പിന്നെ ആദ്യം ഓരോന്നുണ്ടാക്കി. പിന്നെ അതിനോട് കൗതുകം തോന്നി, അതിനോട് താല്പര്യം ഇൻട്രസ്റ്റ് തോന്നിയത് കൂടുതൽ ഐറ്റംസ് അങ്ങനെ. ആദ്യം ഉണ്ടാക്കിയത് ഒരു 4 6 പീസിന്റെ ഏടാകൂടാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. ഈ ടൈപ്പിലാണ് ആദ്യം തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് നമ്മൾ ചങ്ങായിമാർക്കെല്ലാം കാണിച്ചു കൊടുത്തേരം അവർക്കെല്ലാം ഭയങ്കര ഇതിനോട് താല്പര്യം ഇൻട്രസ്റ്റ് തോന്നിയത്. പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നുണ്ടാക്കി. പിന്നെ എനിക്കറിയാത്തതെല്ലാം ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്ത് യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്ത് അതിൽ നിന്ന് കിട്ടി. അതിൽ യൂട്യൂബിൽ ഇത് ഉണ്ടാക്കുന്ന രീതികളൊന്നും കാണിക്കൂല, കളിക്കുന്ന ഗെയിമുണ്ടാവും. ആ ഗെയിമിന്റെ അകത്തുനിന്ന് ഞാൻ നോക്കി മനസ്സിലാക്കിയിട്ട് അതിന്റെ അളവും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്തെടുത്തിട്ടാണ് ആക്കുക. കസേല ആക്കീന്, പിന്നെ സീലിങ്, പിന്നെ ചങ്ങലയിലുണ്ട് ടീപ്പോയി, അങ്ങനെയെല്ലാം ഓരോന്ന് ചെയ്തു.
കസേര എനിക്ക് തോന്നുന്നു 3D ടൈപ്പിലാണ് ചെയ്തത്?
ആ, ഒന്ന് 3D ടൈപ്പിൽ ചെയ്തതാണ് കസേര.
അതല്ല, ഇതിപ്പോ നിങ്ങൾ
അത് മൂന്ന് മരത്തിലാക്കിച്ച് 3D ടൈപ്പിൽ ചെയ്തത്. എല്ലാവരും പെയിന്റിങ്ങിൽ ചെയ്യുന്നത്, നമ്മൾ മരത്തിൽ 3D ടൈപ്പിൽ ചെയ്തത്.
ഇതിപ്പോ ഈ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള ഒരു ടൈം, അതായത് എത്ര ദിവസം എടുക്കും ഓരോ?
അത് ഓരോ വർക്കിന്റെ ഇതാണ്. ഇപ്പോൾ ഓരോ മോഡലിന് ഓരോ പണിയല്ല. അപ്പോൾ ഇത് 6 പീസിന്റെ എല്ലാം ആകുമ്പോൾ ചെറിയ, പിന്നെ 10-12 പീസ്.
ഐറ്റംസ് എല്ലാം എനിക്ക് തോന്നുന്നു ഒരു ദിവസം
ആ, ഒരു ദിവസം കൊണ്ട് ചെയ്തത് തീർക്കാൻ പറ്റും.
തീർക്കാൻ പറ്റും അല്ലേ? എങ്ങനെയാ ഫാമിലിയുടെ സപ്പോർട്ട്?
നല്ല സപ്പോർട്ട് തന്നെയാണ്. എല്ലാവരും നല്ല അഭിപ്രായം, നല്ല സപ്പോർട്ട് തന്നെയാണ്. വൈഫായാലും അച്ഛനായാലും അമ്മയായാലും നല്ല അഭിപ്രായം.
ഇതിപ്പോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പ്രദർശനത്തിനെല്ലാം വെച്ചിട്ടുണ്ടോ?
ആ, വെച്ചിന്, വെച്ചിന്, ഒരുപാട് വെച്ചിന്. ഈ സ്കൂളിൽ ഇപ്പോൾ അടുത്ത് താജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിന്. അത് പിന്നെ മാവിലായി സ്ഥലത്ത് LP സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മേന്റെ ഭാഗമായിട്ട് അവിടെ എല്ലാവരും നല്ല അഭിപ്രായം തന്നെ, നല്ല സപ്പോർട്ടെല്ലാം തരുന്നുണ്ട്. ഇനി ഇങ്ങനെ എല്ലായിടക്കും പ്രദർശനത്തിന് വെക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
ഇതിപ്പം വിൽപ്പന നടത്താൻ ഇങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ട്?
ആ, ചോദിച്ചെല്ലാം വരുന്നുണ്ട് അവർക്ക്. പിന്നെ നമുക്ക് അതിന്റേതായ സമയമില്ല, അതുകൊണ്ട് ചെയ്ത് കൊടുക്കില്ല. എല്ലാവരും ഒന്ന് ചെയ്തു തരാമെന്ന് പറയലുണ്ട്.
നിർമ്മിച്ച ഈ കരകൗശല വസ്തുക്കളൊക്കെ തന്നെ ചില പരിപാടികൾക്ക് വേണ്ടി പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. വീടിനുള്ളിൽ ഇന്റീരിയർ വർക്കിലും ഫർണിച്ചറുകളിലും തന്റേതായ കഴിവുകൾ കൊണ്ട് വ്യത്യസ്തമാക്കാനും രജിലിന് സാധിച്ചിട്ടുണ്ട്. വിവിധ മരത്തടി ഉപയോഗിച്ച് 3D ടൈപ്പിലാണ് വീട്ടിലെ ഫർണിച്ചറുകൾ രജിൽ നിർമ്മിച്ചിരിക്കുന്നത്. അച്ഛൻ പി രവീന്ദ്രനും അമ്മ പ്രേമലതയും ഭാര്യ ജീനയും മക്കളായ ഋതുരഞ്ജ്, ഋതുദേവിക എന്നിവരടങ്ങുന്ന കുടുംബമാണ് രജിലിന്റേത്. ബന്ധുക്കളും നാട്ടുകാരും നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയുമാണ് തന്റെ വിജയത്തിന് കാരണമെന്നും രജിൽ പറഞ്ഞു. നിലവിൽ അടുത്ത കരകൗശല വസ്തു നിർമ്മിക്കാനുള്ള പണിപ്പുരയിലാണ് രജിൽ.
മരത്തടികളിൽ മാവിലായി സ്വദേശിയായ പി രജിലിന്റെ കരങ്ങളിലൂടെ രൂപം കൊണ്ടത് വ്യത്യസ്തമാർന്ന കരകൗശല വസ്തുക്കളാണ്. വരും തലമുറയ്ക്ക് പ്രചോദനമാണ് രജിലിന്റെ ഈ കഴിവുകൾ. ക്യാമറമാൻ ഷിതിൻ കതിരൂരിനോടൊപ്പം ചന്ദന ആർ ചന്ദ്രൻ, Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.